മലയാളി എന്നെന്നും അഭിമാനത്തോടെ ഓർക്കേണ്ടുന്ന ഒരു പേര്. കേരള ചരിത്രത്തിൽ തന്നെ മറ്റാരും ചിന്തിക്കാത്ത വീക്ഷണകോണുകളിൽ ജീവിതത്തെ ദർശിച്ച സൈദ്ധാന്തികൻ. തൻ്റെ 18-ാം വയസ്സിൽ തന്നെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജീവചരിത്രം രചിച്ച എഴുത്തുകാരൻ. മലയാളത്തിൻ്റെ സ്വന്തം മാർക്സ് എന്ന ഓമനപ്പേരിനാൽ വിളിക്കപ്പെടുന്ന kdamodaran എന്ന പകരം വയ്ക്കാനില്ലാത്ത നവോത്ഥാന നായകന്റെ നിറഞ്ഞു നിൽക്കുന്ന പുരോഗമന ആശയങ്ങൾ, തലമുറകൾ പകർത്തേണ്ടുന്ന ചിന്താധാരകൾ, ഇവയൊക്കെയും അറിയുവാനായി നമുക്ക് മലബാറിലെ പ്രശസ്തമായ കീഴേടത്ത് തറവാട്ടിൽ നിന്നും ഒരു യാത്ര ആരംഭിക്കാം. 1912 ഫെബ്രുവരി 5-ന് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ കിഴക്കിനിയാത്ത് തുപ്പൻ നമ്പൂതിരിയുടെയും കീഴേടത്ത് നാരായണി അമ്മയുടെയും മകനായിട്ട് kdamodaran ജനിക്കുന്നു. ഒരാൾ ഒരു നല്ല മനുഷ്യനാകുവാൻ തീരുമാനിച്ചാൽ പിന്നെ അദ്ദേഹം എവിടെ ജനിച്ചു, എവിടെ നിന്ന് വന്നു, ഈ ചോദ്യങ്ങളൊക്കെയും തികച്ചും അപ്രസക്തമാണ് എന്ന് തെളിയിക്കുന്ന നിരവധി ഉദാഹരണങ്ങളിൽ ഒന്ന് മാത്രമാണ് kdamodaranന്റെ ജീവിതം. അക്കാലത്ത് മദ്രാസ് നിയമസഭയിലേക്ക് ജന്മിമാരെ തിരഞ്ഞെടുത്ത് അയക്കുവാൻ അധികാരമുള്ള അപൂർവം ജന്മി കുടുംബങ്ങളിൽ ഒന്നാണ് ഈ കീഴേടത്ത് തറവാട്. അന്നത്തെ കാലത്ത് പ്രതിവർഷം 4500-ഓളം രൂപ നികുതി അടച്ചിരുന്ന ധനിക കുടുംബം. ഇങ്ങനെ സുഭിക്ഷമായ ഒരു പരിസ്ഥിതിയിൽ ജനിച്ച് തൻ്റെ ആശയങ്ങൾക്കും സിദ്ധാന്തങ്ങൾക്കും ദർശനങ്ങൾക്കും വേണ്ടി ദാരിദ്ര്യത്തെ വാരിപ്പുണർന്ന് ഒരു ദുരന്തമായി അവസാനിച്ച ജീവിതമാണ് kdamodaranന്റേത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൻ്റെ മാർക്സ് എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. കാരണം karlmaxിൻ്റെ ജീവിതമെടുത്താലും ഇന്നത്തെ ജർമ്മനിയിൽ അന്നത്തെ പേർഷ്യയുടെ ഭാഗമായിരുന്ന ട്രയറിലെ ഒരു സമ്പന്ന യഹൂദ കുടുംബത്തിൽ ജനിച്ച ആളാണ് karlmax. സമത്വസുന്ദരമായ മാനവ സമൂഹം കെട്ടിപ്പടുക്കാൻ വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച് അവസാനം ലണ്ടനിൽ സ്വന്തം പൗരത്വം പോലും സ്ഥിരീകരിക്കപ്പെടാതെ ഹൈഗേറ്റ് സെമിത്തേരിയിൽ അവസാനിച്ച മാർക്സിന്റെ ജീവിതത്തിന് സമാനമായ ഒരു ദുരന്ത കഥയാണ് kdamodaranന്റെയും. തിരൂരിലെ ഗവൺമെന്റ് സ്കൂളിലും കോഴിക്കോട് സാമൂതിരി കോളേജിലുമായി വിദ്യാഭ്യാസം നേടിയ kdamodaran കേരളത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറി ആയിരുന്നു എന്ന് എത്ര മലയാളികൾ ഓർക്കുന്നുണ്ട്. കേരള സ്റ്റുഡൻസ് മൂവ്മെന്റ് എന്ന സംഘടനയിലൂടെയാണ് kdamodaran തൻ്റെ സാമൂഹിക പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത് തന്നെ. കോഴിക്കോട് സാമൂതിരി കോളേജിൽ പഠിക്കുമ്പോൾ തൻ്റെ 18-ാം വയസ്സിൽ തന്നെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജീവചരിത്രം അദ്ദേഹം രചിക്കുന്നു.
സാമൂതിരി കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്ന KV Kuttikrishna Menon തന്നെയാണ് ആ ജീവചരിത്രത്തിനെ അവതാരിക രചിക്കുന്നത്. കെ ദാമോദരൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് പറഞ്ഞാൽ, താൻ പഠിച്ചതും മനസ്സിലാക്കിയതും ആയ കാര്യങ്ങൾ ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അത് ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ജീവിതത്തിൽ നടപ്പിൽ വരുത്തുവാൻ തുനിയുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ആജീവനാന്ത കാലം കെ ദാമോദരനെ കാണുവാൻ കഴിയുക. എതിർപ്പുകൾ എന്തൊക്കെ ഉണ്ടായാലും അനന്തരഫലങ്ങളെക്കുറിച്ച് യാതൊരു ആശങ്കകളുമില്ലാതെ തൻ്റെ ആശയങ്ങൾ സമൂഹത്തിന് മുമ്പിൽ ഉയർത്തിപ്പിടിക്കുവാൻ അദ്ദേഹം കാട്ടിയിരുന്ന തൻ്റേടവും ധൈര്യവും കാരണം തൻ്റെ ജീവിതം തന്നെ തകിടം മറിക്കപ്പെട്ട് അദ്ദേഹം ഗതകാല സ്മൃതിയിൽ മറക്കപ്പെടുന്നതായി നമുക്ക് കാണാം. സാമൂതിരി കോളേജിൽ പഠിക്കുമ്പോൾ ഗാന്ധിയൻ ആശയങ്ങളാൽ ആകൃഷ്ടനായ ഓലക്കുടയും ചൂടി മുഷിഞ്ഞ വസ്ത്രങ്ങളും അണിഞ്ഞ് ചെരുപ്പിടാതെ കോളേജിലേക്ക് പോകുന്ന ഒരു ദാമോദരനെയും കേരളം കണ്ടിട്ടുള്ളതാണ്. താനൊരു പരിഹാസ്യ കഥാപാത്രമാകുന്നു എന്ന തിരിച്ചറിവ് പോലും അദ്ദേഹം പാടെ അവഗണിച്ചിരുന്നു. ദാമോദരന്റെ 16-ാം വയസ്സിൽ പിതാവ് മരണപ്പെടുന്നു. പിന്നീട് അക്കാലത്തെ മരുമക്കത്തായ സമ്പ്രദായം അനുസരിച്ച് തൻ്റെ അമ്മാവൻ്റെ ഏകാധിപത്യത്തിന് കീഴിലാണ് മുന്നോട്ടുള്ള ജീവിതം നയിക്കപ്പെടേണ്ടി വന്നത്. കെ ദാമോദരൻ എന്ന വിപ്ലവകാരി രൂപപ്പെടുന്നത് തന്നെ തൻ്റെ അമ്മാവൻ്റെ ഏകാധിപത്യത്തിനെതിരെയുള്ള പോരാട്ടങ്ങളിലൂടെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സാഹചര്യത്തിൽ തറവാട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട ദാമോദരൻ പിന്നീട് അധികാര കേന്ദ്രങ്ങൾക്കെതിരെയുള്ള പടയോട്ടത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെക്കുകയാണ്. ഒരിക്കൽ ഗാന്ധിയൻ സമരമുറകളിൽ അതിതീവ്രമായി ആകർഷിക്കപ്പെട്ട ദാമോദരൻ ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുവാനായിട്ട് പോകുന്നു. പക്ഷേ അന്ന് പ്രായപൂർത്തി ആകാത്തത് കാരണം അദ്ദേഹത്തിന് അതിൽ പങ്കെടുക്കുവാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ പിന്നീട് പ്രായപൂർത്തി ആയതിനു ശേഷം 1931 ഉപ്പു സത്യാഗ്രഹത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയും അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്യുന്നു. ജയിൽവാസക്കാലത്താണ് അദ്ദേഹം തൻ്റെ ഇന്റർമീഡിയറ്റ് പഠനം പൂർത്തിയാക്കുന്നതും പിന്നീട് പരീക്ഷ എഴുതി പാസ്സാകുന്നതും. ജയിൽവാസവും കഴിഞ്ഞ് പുറത്തിറങ്ങി ഇന്റർമീഡിയറ്റ് പാസ്സായതിനു ശേഷം തുടർന്നുള്ള പഠനം എങ്ങനെ മുമ്പോട്ട് പോകണം എന്ന ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന ദാമോദരൻ തറവാട്ടിൽ നിന്നുള്ള പിന്തുണ പൂർണ്ണമായും നിലച്ചുപോയി. വിജ്ഞാന ദാഹമൊട്ട് അടങ്ങുന്നതുമില്ല. മാത്രമല്ല, കാശി വിദ്യാപീഠത്തിൽ തന്നെ ചേർന്ന് പഠിക്കണം എന്ന വാശിയും അന്ന് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. കാരണം ബ്രിട്ടീഷ് വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെതിരെ സ്വാതന്ത്ര്യ പുരോഗമനവാദികളായ പ്രക്ഷുബ്ധരായ ഒരു വിഭാഗം ബുദ്ധിജീവികൾ ചേർന്ന് സൃഷ്ടിച്ചെടുത്ത ഒരു സമാന്തര വിദ്യാഭ്യാസ സമ്പ്രദായമാണ് കാശി വിദ്യാപീഠത്തിൽ നിലനിന്നിരുന്നത്.
അവിടേക്ക് പോകുവാനായിട്ട് പണമില്ലാതെ വിഷമിച്ച അദ്ദേഹം അന്ന് കണ്ടുപിടിച്ച ഒരു മാർഗം ഗാന്ധിയുടെ ഭഗവത്ഗീതയെപ്പറ്റിയുള്ള ഒരു ലേഖനം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. മാതൃഭൂമിയിലെ കേളപ്പനെ കണ്ടിട്ട് അത് സൗജന്യമായി തനിക്ക് അച്ചടിച്ച് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആ വിവർത്തനം വിറ്റ് കിട്ടിയ കാശുകൊണ്ടാണ് kdamodaran Kashi വിദ്യാപീഠത്തിലേക്ക് തുടർന്നുള്ള വിദ്യാഭ്യാസത്തിനായി പോകുന്നത്. അക്കാലത്തെ സോഷ്യലിസ്റ്റുകളുടെ ഒരു പ്രധാന നേതാവായിരുന്ന ആചാര്യ നരേന്ദ്രദേവ് അവിടെ അധ്യാപകനായിട്ടുണ്ട്. പിൽക്കാലത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി തൻ്റെ സഹപാഠിയായി അവിടെ ഉണ്ടായിരുന്നു. കുറെ മഹാന്മാരുടെ കൂടെ ചേർന്ന് പഠിക്കുവാൻ kdamodaran ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. എങ്കിലും കാശി വിദ്യാപീഠത്തിലും അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നൊന്നുമില്ല. അവിടെ വെച്ച് cummunist നേതാക്കളായ RD Bharadwaj, Om Prakash Shastri എന്നിങ്ങനെയുള്ള വ്യക്തികളുമായിട്ടുള്ള ബന്ധം കാരണം 1935 തന്നെ kdamodaran cummunist പാർട്ടിയിൽ അംഗത്വമെടുത്തു. ഇന്ത്യൻ cummunist പാർട്ടിയിൽ അംഗത്വമെടുക്കുന്ന ആദ്യത്തെ മലയാളി k. ദാമോദരനാണ്. 1937 കേരളത്തിൽ തിരിച്ചെത്തിയ അദ്ദേഹം കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. അക്കാലത്ത് കേരളത്തിലെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ ഇടതുപക്ഷ ചിന്താഗതിക്കാരുടെ ഒരു ഭൂരിപക്ഷമായിരുന്നു ഉണ്ടായിരുന്നത്. cummunist പാർട്ടിയാകട്ടെ നിരോധിക്കപ്പെട്ട് അതീവ രഹസ്യമായി പ്രവർത്തിക്കുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ തലവേദനയായ ഒരു സംഘടനയായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഒരു സംഘടനകൾക്കും സ്വപ്നം പോലും കാണാൻ കഴിയാത്തത്ര വിപ്ലവ പ്രവർത്തനങ്ങളാണ് kdamodaran socialist പാർട്ടിയിൽ ചേർന്ന് നടപ്പിൽ വരുത്തിയത്. കയർ തൊഴിലാളി യൂണിയനും ബീഡി തൊഴിലാളി യൂണിയനുമൊക്കെ സംഘടിപ്പിക്കുന്നതിനോടൊപ്പം കോഴിക്കോട് തെരുവുകളിൽ കടത്തിണ്ണകളിൽ രാത്രി കഴിച്ചുകൂട്ടി ജീവിച്ചിരുന്ന സഹജീവികളുടെ ജീവിത സാഹചര്യങ്ങൾ നേരിട്ട് കണ്ട് പഠിച്ച് അൽ അമീൻ എന്ന പത്രത്തിലും ഇംഗ്ലീഷ് പത്രമായ നാഷണൽ സോഷ്യലിസ്റ്റ് എന്ന പത്രത്തിലും വിശദമായ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ച് തെരുവിൻ്റെ മക്കളുടെ ജീവിതം ജനശ്രദ്ധ ആകർഷിക്കുവാനായിട്ട് ശക്തമായ ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. ഈ k. ദാമോദരനെ മലയാളി ഒരിക്കലും മറന്നുകൂടാ. പിന്നീട് ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകളുടെ സാഹചര്യങ്ങൾ നേരിട്ട് പഠിക്കുകയും അവരെ പുനരധിവസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുകയും ചെയ്ത k. ദാമോദരനെ പൊന്നാനിയിലെ ബീഡി തൊഴിലാളികളെ സംഘടിപ്പിക്കുമ്പോൾ അവർക്ക് k. Damodaran നൽകിയ മുദ്രാവാക്യം അതും വിചിത്രമാണ്. ജോലി വിയർപ്പുകൾ വറ്റും മുമ്പ് കൂലി കൊടുക്കണമെന്നരുൾ ചെയ്തോർ നബി. നബിയുടെ വാക്കുകൾ മുദ്രാവാക്യമാക്കിയതിന് പിന്നിൽ മതബോധവും രാഷ്ട്രീയ ബോധവും ചേർന്ന് പ്രവർത്തിക്കണമെന്ന ഉദ്ദേശശുദ്ധിയായിരുന്നു അന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അന്ന് kdamodaran KPCCയുടെ നിർവാഹക സമിതി അംഗങ്ങളിൽ ഒരാളാണ്. AICC അംഗമാണ്.
കോൺഗ്രസ് പാർട്ടിയുടെ പൂനെ സമ്മേളനത്തിൽ ഗാന്ധിയുടെ നിലപാടിനെതിരെ പ്രമേയം അവതരിപ്പിച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പോലും ആ പ്രമേയത്തെ അന്ന് പിന്താങ്ങിയിരുന്നു. തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നത് ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രഭുത്വങ്ങളെ സ്വാഭാവികമായും ചൊടിപ്പിച്ചിട്ടുള്ളത് കാരണം 1945 വരെ kdamodaran ജയിലിൽ അടയ്ക്കപ്പെട്ടിരുന്നു. 1951-ൽ cummunist പാർട്ടിയുടെ മലബാർ യൂണിറ്റ് കമ്മിറ്റിയുടെ താലൂക്ക് സെക്രട്ടറിയായി kdamodaran തിരഞ്ഞെടുക്കപ്പെട്ടു. 1964-ൽ രാജ്യസഭാ അംഗമായും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. ഒട്ടനവധി പുരോഗമനപരമായ തുടക്കങ്ങൾ മലയാളികൾ അന്വേഷിച്ചു പോയാൽ അത് k.damodaranിലാണ് അവസാനിക്കുക. കേരള വിദ്യാർത്ഥി പ്രസ്ഥാനം, ഇന്ത്യൻ cummunist പാർട്ടിയിൽ അംഗത്വമെടുത്ത ആദ്യത്തെ മലയാളി, തെരുവിന്റെ മക്കളെ പുനരുദ്ധരിക്കുക നടത്തിയ സേവനങ്ങൾ അവിടെയൊന്നും അവിടെയൊന്നും അവസാനിക്കുന്നില്ല k.damodaranന്റെ നവോത്ഥാന തുടക്കങ്ങൾ. മലയാളത്തിലെ ജനകീയ നാടകവേദി ആരംഭിക്കുന്നത് തന്നെ k.damodaranന്റെ പാട്ടബാക്കി എന്ന നാടകത്തിൽ നിന്നുമാണ്. അദ്ദേഹം എഴുതിയ ഭാരതീയ ചിന്ത ഇന്ത്യൻ തത്വചിന്തയെ തന്നെ വിശകലനം ചെയ്യുന്ന ഉദാത്തമായ ഒരു കൃതിയാണ്. മാർക്സിന്റെ ധാർമ്മിക മൂല്യങ്ങൾ അത് ലോകമെമ്പാടും ഇന്നും കൊടിയ ചർച്ചയിൽ നിലനിൽക്കുകയാണ്. എന്നാൽ 1964-ൽ തന്നെ മാർക്സിസത്തിന്റെ ധാർമ്മിക മൂല്യങ്ങൾ വ്യക്തമാക്കുന്ന ധാർമ്മിക മൂല്യങ്ങൾ എന്ന ഗ്രന്ഥം അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരുന്നു. cummunist മാനിഫെസ്റ്റോ ആദ്യമായി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതും k.damodaranാണ്. cummunist മാനിഫെസ്റ്റോ എന്ന ഹെഡ്ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരു പ്രസ്സിലും അച്ചടിക്കപ്പെടില്ല എന്ന് ധരിച്ചുകൊണ്ട് സമഷ്ടിവാദ വിജ്ഞാപനം എന്ന ഹെഡ്ലൈനിൽ മാർക്സിന്റെ cummunist മാനിഫെസ്റ്റോ മലയാളികൾക്ക് kdamodaran സമർപ്പിക്കുകയുണ്ടായി. ഒരുപാട് വലിയ പദവികൾക്കൊന്നും kdamodaran ശ്രമിച്ചിട്ടുമില്ല, അത് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുമില്ല. 1964-ൽ രാജ്യസഭയിൽ അദ്ദേഹത്തിന് അംഗത്വം ലഭിച്ചു എന്നതൊഴിച്ചാൽ മറ്റു യാതൊരു അധികാര കേന്ദ്രങ്ങൾക്കും അർഹനാവാതെ kdamodaran അങ്ങനെ അവഗണിക്കപ്പെട്ട് തന്നെ കിടന്നിരുന്നു എങ്കിൽ അതിന് ഏക കാരണം സത്യസന്ധമായ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വൈകാരിക നിലപാടുകൾ തന്നെയാണ്. 1950-ൽ സോവിയറ്റ് യൂണിയൻ ഹംഗറിയിൽ നടത്തിയ അധിനിവേശത്തെ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് സി അച്യുതമേനോൻ രാജിവെച്ചപ്പോൾ അദ്ദേഹത്തെ അനുനയിപ്പിച്ച് തിരികെ കൊണ്ടുവന്ന് സോവിയറ്റ് യൂണിയന്റെ ഹംഗറി അധിനിവേശത്തെ ന്യായീകരിച്ചുകൊണ്ട് പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ചെയ്ത kdamodaran അന്നത്തെ തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി പിൽക്കാലത്ത് ചെക്കോസ്ലോവാക്യയിലെ സോവിയറ്റ് യൂണിയൻ്റെ അധിനിവേശത്തെ തുറന്ന് വിമർശിച്ച് അതിനെതിരെയും പുസ്തകമെഴുതി. അത് പാർട്ടിക്കുള്ളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. അന്ന് CPIയുടെ നാഷണൽ കൗൺസിലിൽ നിന്നും kdamodaran പുറത്താക്കപ്പെടുകയുണ്ടായി. kdamodaran എന്ന പുരോഗമനവാദിയെ പാർട്ടി പിന്നീട് തഴയുകയായിരുന്നു. എന്നാൽ ആ കാരണം കൊണ്ട് ഒരിക്കലും kdamodaran എന്ന വ്യക്തി മലയാളികളുടെ മനസ്സിൽ വിസ്മൃതിയിലാണ്ടുപോകാൻ ഇടവരരുത്. ആ ജീവിതം വ്യക്തിപരമായി പരാജയപ്പെട്ട് മണ്ണടിയുമ്പോൾ നമുക്കായി ആ മഹനീയ ജീവിതം അദ്ദേഹം ഉഴിഞ്ഞു വെച്ചിരുന്നു എന്ന കാര്യം ഒരിക്കലും മറന്നുകൂടാ. 1939-ലെ രണ്ടാം ലോക മഹായുദ്ധം ആദ്യം സാമ്രാജ്യത്വ യുദ്ധമെന്നും പിന്നീട് അതിനെ ജനകീയ യുദ്ധമാണ് എന്നും വിശേഷിപ്പിച്ച പാർട്ടിയുടെ നിലപാടിനെതിരെ അതിതീവ്രമായ വിമർശനങ്ങളാണ് kdamodaranന്റെ പക്ഷത്തു നിന്നും ഉണ്ടായത്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പാർട്ടി തഴഞ്ഞു എങ്കിലും 70കളിൽ തന്നെ താരിഖ് അലിയുമായും ഏണസ്റ്റ് മാൻഡലുമായുമൊക്കെ ആശയവിനിമയങ്ങളിലും തർക്കങ്ങളിലും ഏർപ്പെട്ടിരുന്ന പകരം വെക്കാനില്ലാത്ത വിപ്ലവകാരിയായിരുന്നു ഈ മലയാളി kdamodaran എന്ന് നാം ഓർക്കണം. വലിയൊരു തറവാട്ടിൽ ജനിച്ച അദ്ദേഹത്തിൻ്റെ മകൻ KP Sasi തൻ്റെ ഫീസ് കൊടുക്കുവാനായി അച്ഛൻ്റെ മുമ്പിൽ യാചിക്കേണ്ടി വന്നതായിട്ടുള്ള സന്ദർഭങ്ങളെക്കുറിച്ചും കടബാധ്യതകളാൽ കുടുംബം തകരുന്നതുമൊക്കെയായിട്ടുള്ള കഥകൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. 1973 ജൂലൈ 3-ന് ഡൽഹിയിലെ സഫർജംഗ് ആശുപത്രിയിൽ അവസാനിച്ച ഈ kdamodaran എന്ന പ്രതിഭയെ മലയാളം ഉള്ളിടത്തോളം കാലം എന്നും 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 ഓർക്കപ്പെടേണ്ടതാണ്.